Hello, നമസ്കാരം. മധുര സംഗീതത്തിന്റെ സുന്ദര നിമിഷങ്ങളുമായി നമ്മളുടെ കുട്ടികളൊക്കെ ഇന്ന് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. This is myG super star. വെറും ഓണമല്ല, this is myG Onam mass Onam. myG super സ്റ്റാറിന്റെ ഒരു പുതു പുത്തൻ എപ്പിസോഡ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി അല്ലേ ഗൈസ്?
റെഡി.
റെഡി അല്ലേ ഗൈസ്? ഞാനും റെഡിയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ ചേച്ചി ഇങ്ങനെ വെറുതെ വന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ.
ഞാനൊരു പാവം സൈഡിൽ കൂടെ അങ്ങ് പോയിക്കോട്ടെ.
ഏയ്, അത് സമ്മതിക്കില്ല. ഇവിടെ ഇടക്കിടക്ക് ഞങ്ങൾക്ക് ഓരോ പാട്ടുകൾ കേൾക്കണം.
ഏത് പാട്ട്?
മറ്റേ ഇപ്പൊ ഏത് പാട്ടാ?
ഇങ്ങനെ
ജൂലൈ ഫോറിലെ പാട്ട് പാടിത്തരോ?
വാഗമരത്തിൻ കൊമ്പിലിരുന്നൊരു ചങ്ങാതി കിളിയേ, കാടെല്ലാം പൂക്കുന്ന കാലം വരും മുമ്പേ പോകുകയാണോ നീ കിളിയേ, പോകുകയാണോ കിളിയേ. വാഗമരത്തിൻ കൊമ്പിലിരുന്നൊരു ചങ്ങാതി കിളിയേ, കാടെല്ലാം പൂക്കുന്ന കാലം വരും മുമ്പേ പോകുകയാണോ നീ കിളിയേ, പോകുകയാണോ കിളിയേ.
സൂപ്പർ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യത്തെ കണ്ടസ്റ്റന്റ് വിളിക്കട്ടെ. മൈജി സൂപ്പർ സ്റ്റാറിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യമായി പാടാനെത്തുന്നു സർഗ. ഏകദേശം
നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇങ്ങനെ എങ്ങാണ്ടായിരുന്നില്ലേ?
ആയിരുന്നാടാ.
അല്ല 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 അല്ല, അതുപോലെ ഉണ്ട് അല്ലേ?
ഇരട്ട പെറ്റ കുട്ടികളെ പോലെ.
ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇന്ന് ഏത് റൗണ്ടാ?
Signature round.
ഏത് പാട്ടാ?
കാതോട് കാതോരം.
ആ, കുറച്ചൊന്ന് ഫീൽ ഗുഡ് ആയി പോയി ഇരുന്നിട്ട് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് പാട്ട് കേട്ടിട്ട് വരാം. ഓക്കെ.
കരയരുത് പ്ലീസ്.
ഇല്ല ചേച്ചി, അത് ഓർമ്മിപ്പിക്കല്ലേ.
അല്ല എന്നാലും
കാതോടു കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
സർഗക്കുട്ടി, ഭയങ്കര രസമായിട്ടാ പാടിയത്.
എന്തോ?
നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് കൂടുതൽ ചോദിക്കാം. ഓക്കെ ഹരിച്ചേട്ടാ.
Sarga, awesome performance.
Thank you sir.
നല്ല സോങ് സെലക്ഷൻ, പിന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല ക്ലീൻ പെർഫോമൻസ് ആയിരുന്നു.
Thank you sir. Thank you sir.
ഒന്നും എഴുതിയിട്ടില്ല, ടെമ്പോ മാത്രം കുറച്ച് ലാഗ് ചെയ്തു.
ആ
തബലച്ചേട്ടന്മാർ കുറച്ച് ശ്രമിച്ചു
ഒ- ഒത്തു പിടിക്കാൻ.
ഒത്തുപിടിക്കാൻ. തുടക്കവും അതൊക്കെ ആ ലോക്കായിരിക്കണം, തബലയൊക്കെ ആയിട്ട് ആ റിത്തം കറക്റ്റായിട്ട് പോകണം. ഇതിൻ്റെ അകത്തിങ്ങനെ നിൽക്കണം, ഓടുകയും ചെയ്യരുത്, സ്ലോ ആവരുത്.
ആ അതെ.
അപ്പോൾ അത് മാത്രമേ ഉള്ളൂ, അതൊക്കെ ഒരു കുഴപ്പമില്ല സെക്കൻഡ് റൗണ്ട്. ബട്ട് സർഗ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ഇതിൻ്റെ you gave your best.
Thank you sir. Thanks.
Thank you ഹരിച്ചേട്ടാ. Shanikka.
എനിക്ക് ആ ടെമ്പോ ആയിരുന്നു ഇതിനകത്തൊരു, കാരണം അത് പാട്ടിൻ്റെ വെരി ബിഗിനിങ്ങിൽ തന്നെ വന്നു എന്നുള്ളതാണ്. അപ്പം അത് ഏഹ്, ഒന്ന് ഒന്ന് കാരണം ഹമ്മിങ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് കളക്ക് എന്ന് പറഞ്ഞ് വന്നപ്പം ഒന്ന് ഒന്ന് നമുക്കൊന്ന് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് നോക്കി. അപ്പം അപ്പം അത് മാത്രമേ ഉള്ളൂ ഞാൻ ഇതിനകത്തൊരു വെരി മൈനർ നെഗറ്റീവായിട്ട് ഇപ്പം സിൻസ് ഇത് രണ്ടാമത്തെ പെർഫോമൻസ് ആയതുകൊണ്ട് വെരി മൈനർ എന്ന് പറയുന്നു. ഇനി ഇത് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം.
ആ
കാരണം ഇനി ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹരി തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ, മൈനസ് ടു.
അതെ.
എനിക്കും ഏറ്റവും ഇഷ്ടമായത് മോളുടെ ഒരു വോക്കൽ പ്രസൻസ് ഉണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ആ ആ വോയിസ് ഒരു സ്റ്റാൻഡ് ഔട്ട് വോയിസ് ആണ്.
Thank you sir. Thank you sir.
Thank you Shanikka.
Okay, all the best.
Thanks.
Sai ചേച്ചി.
എനിക്ക് ഇവർ പറഞ്ഞതിൽ നിന്ന് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊന്നും പറയാനില്ല. സർഗയുടെ പെർഫോമൻസും വോയിസ് നല്ല മെച്ചോർഡ് വോയിസ് ആണ്. കുഞ്ഞു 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 കുട്ടി പാടുന്ന പോലത്തെ ഒരു ഒരു വോയിസേ അല്ല. She's a very matured singing ആണ്. ആൻഡ് ഓർക്കസ്ട്ര ഓർക്കസ്ട്ര വയലൻസ് ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് റെൻഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ. നമ്മൾ അധികം സ്റ്റേജ് ഷോസിലും നമ്മൾ പാടുന്ന ഒരു സോങ് ആണ് ആക്ച്വലി കാതോട് കാതോരം എന്ന് പറഞ്ഞ സോങ്. എനിക്ക് ഒരു ചെറിയൊരു പോയിന്റ് എനിക്ക് എല്ലാവരുടെ കൂടിയിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും നമ്മൾ പെർഫെക്ഷൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെപ്പോഴും അതിൻ്റെ ന്യൂവൻസസ്, അതിൻ്റെ ഒരു സോങ്ങിനെ നമ്മൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഫ്ലോ, അതിൻ്റെ ഇതൊക്കെയാണ് കൂടുതൽ നമ്മൾ എപ്പോഴും സ്ട്രെസ്സ് കൊടുക്കുക. എപ്പോഴും നമ്മൾ അതിൻ്റെ അത് പെർഫെക്റ്റ് ആണ്, പെർഫെക്ഷൻ ആണ് നമ്മളിപ്പോൾ. അപ്പോൾ അതിൻ്റെ ആ പെർഫെക്ഷന് നമ്മൾ പിന്നാലെ പായുമ്പം അതിൻ്റെ സോള് കുറച്ച് ഒന്ന് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതിൻ്റെ സോള്, അതിൻ്റെ ഇമോഷൻ. ആ ഇമോഷന് തന്നെ മുൻതൂക്കം കൊടുക്കുക. ഞാൻ പറയുന്നത് ഒരു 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 പോയിന്റ് പറയുന്നതാണ്, അതിപ്പം സർഗേൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാവരുടെ അടുത്തും കൂടി പറയാനുള്ളൊരു കാര്യം. പെർഫെക്ഷൻ അല്ല ഇമ്പോർട്ടൻസ്, അതിൻ്റെ ഫീലിംഗ് ആൻഡ് ഇമോഷനാണ്. ആ ഇമോഷൻ മോള് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി അത് മാത്രമായിട്ട് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്.
ആ
Anyways, all the very best wishes to you.
Thank you.
Thank you ചേച്ചി. കുട്ടാ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പി ആണെന്നറിയാം. അപ്പൊ അടുത്ത പാട്ടും ഇതുപോലെ അടിപൊളിയായിട്ട് പാടാം. Okay, all the best.
Thank you.
Sai ചേച്ചി, ഇനി വരാൻ പോകുന്നത് ഒരു കില്ലാടി ഐറ്റമാണ്.
യെസ്. ആരാണ് ഐറ്റം?
ആ, അത് ചേച്ചി വരുമ്പോ പരിചയപ്പെടും. ഞങ്ങളൊക്കെ ഒന്ന് നന്നായി പരിചയപ്പെട്ട് കഴിഞ്ഞതാ.
ആണല്ലേ?
സോ സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ അടുത്തതായി പാടാനെത്തുന്നു നമ്മളുടെ സ്വന്തം ചക്കുടുമണി പാർത്ഥിവ്കുട്ടൻ. ഇതാരേത്?
പാർത്ഥിവ്.
പാർത്ഥിവ്. ചേച്ചി, ഇതാണ് ആ കില്ലാടി.
അല്ല, വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ഇവര് പറഞ്ഞത് കാര്യമുണ്ട്.
കില്ലാടിയാണ്
ഹായ് പാർത്ഥിവ്, എന്തുണ്ട്
ഹായ്,
ചേച്ചി.
വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
എവിടെന്നാ വരുന്നേ?
പത്തനംതിട്ട.
ആഹാ,
പക്ഷേ താമസവും സ്കൂളിങ്ങും ഒക്കെ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു കൺട്രിയിലാ.
റിച്ച് അല്ലേ? സ്വിറ്റ്സർലാൻഡാണോ?
അല്ല, ദുബായ്.
ഓ അങ്ങനെ. ഓ, ദുബായിലെ കാറ്റ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ?
ദുബായിൽ ഇപ്പോൾ ഭയങ്കര ചൂടാ.
അതാ പറഞ്ഞ കുറച്ച് ചൂട് കൂടിയിട്ടുണ്ട്. പാർത്ഥിവ് കൊണ്ടുവന്നതായിരിക്കും അല്ലേ?
പാർത്ഥിവ് കുറച്ച് റിച്ചാന്ന് തോന്നുന്നു.
ഉം, അങ്ങനെ പറയണ്ട, ഒരു മിഡ് ലെവലാണ്.
വളരെ ലോ ലെവലാണ്.
ലോ ലെവലല്ല, ഒരു മിഡ് എന്ന് പറയാം.
ആ, നമുക്ക് പാടാം.
ആ.
Okay, all the best.
ഉം. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം.
നമുക്ക് ചോദിക്കാം. ഹരിച്ചേട്ടാ.
മോനെ നന്നായിട്ട് പാടി, ഉറപ്പായിട്ടും ഇതൊരു സീ ഇത് it's a great song.
Thanks.
പക്ഷേ മോന് അത് എത്രത്തോളം സ്യൂട്ടബിൾ ആവുന്നു എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. നീ ഭയങ്കര പവർഫുള്ളായിട്ട് വന്നിട്ട് അതങ്ങ് പാടിയപ്പോഴത്തേക്കും എന്താ പറയുക, ചിലപ്പോൾ നീയായിട്ട് പാർത്ഥിവമായിട്ട് എനിക്ക് അങ്ങോട്ട് സങ്കല്പിക്കാൻ പറ്റുന്നില്ല ആ പാട്ട്, അതായിരിക്കാം. അപ്പം ഞാൻ എനിക്ക് മോന് കുറച്ചുകൂടി ഒരു ഇപ്പം മെലഡി തന്നെ ആണെങ്കിലും വേറെ കുറച്ച് പ്ലസൻ്റ് ആയിട്ടുള്ള മെലഡീസ്, അല്ലെങ്കിൽ മോൻ്റെ ഒരു ആ ഫണ്ണ് വിടാതെ മോന് ചെയ്യാൻ പറ്റുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പം കേളടി അങ്ങനത്തെ സോങ്സ് ഒരുപക്ഷെ മോൻ ഭയങ്കര സാഡ് ആൻഡ് ഇത് കേൾക്കുന്നവർക്കും അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനതാണ് എനിക്ക് ഫീൽ ചെയ്തത് അതാണ്.
എനിക്ക് ആക്ച്വലി ഈ സാഡ് സോങ് വരുമ്പോ അവൻ അവൻ മുഖം കൂടി കാണുമ്പോ എനിക്ക് സാഡ് സോങ് കേൾക്കെ കേൾക്കാൻ എനിക്ക് ചിരിയാ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചിരി ആ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. അപ്പം മോനെ ഇനി നല്ല സോങ്സ് ആയിട്ട് വരിക അടുത്ത എപ്പിസോഡ്സിൽ, കാരണം it's A competition. ഇനിയുള്ള റൗണ്ട്സിൽ അതൊക്കെ മാറ്റർ ചെയ്യും കേട്ടോ. All the best.
Thanks.
Oh, thank you ഹരിച്ചേട്ടാ. ചേച്ചി.
എനിക്കും അത് തന്നെയാണ് തോന്നിയത്. സോങ് സെലക്ഷൻ ആക്ച്വലി കുറച്ചും കൂടി എന്താണോ നമ്മുടെ സ്ട്രെങ്ത്, what is ആ സ്ട്രെങ്ത് എന്നുള്ളത് ഒരു സിംഗർ അറിഞ്ഞിരിക്കണം എല്ലാവർക്കും. അപ്പം ആ സ്ട്രെങ്ത്തിനെ നമ്മൾ എന്താ പറയുക, ആ സ്ട്രെങ്ത്തിനെ ബേസ് ചെയ്തിട്ടുള്ള സോങ്സ് ആക്ച്വലി സെലക്ട് ചെയ്യാം. ഈ സോങ് സെലക്ഷൻ എൻ്റെ ഇമോഷൻ ഭയങ്കര സാഡാണ്, അതും പാർത്ഥിവായിട്ട് യാതൊരു ബന്ധവും കാണുന്നില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ Parthiv, you can actually sing really well. നല്ല സിംഗിങ് സ്റ്റൈലുണ്ട് പാർത്ഥിവിന്. അത് കുറച്ചും കൂടി ട്രെയിൻ ചെയ്തെടുത്ത് എങ്ങനത്തെ സോങ്സ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ള സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻറ്റാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. And keep up your wits and അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്, ഈ എല്ലാ പ്രേക്ഷകരും കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനത്തെ സോങ്സുമായിട്ട് വാ അടുത്ത പ്രാവശ്യം കേട്ടോ. നന്നായിട്ട് പാടുന്നുണ്ട് മോൻ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. പക്ഷേ സോങ് സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. Okay, all the very best wishes.
Thank you.
Shanikka,
Parthiva, ഈ പറഞ്ഞ പോലെ പാർത്ഥിവും ഈ പാട്ടും തമ്മിൽ എനിക്ക് ഒരു രീതിയിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഏഹ്, തോന്നിയത്. കാരണം പാർത്ഥിവ് എന്ന് പറയുന്നത് ഭയങ്കര ബബ്ലി, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരാളാണ്. സി, ശരിയാണ്, നമ്മൾ ഒരു സിംഗറാകുമ്പോൾ എല്ലാ ടൈപ്പ് പാട്ടുകളും പാടണം. പക്ഷെ നമ്മൾ ഒക്കെ പാർത്ഥിവനിങ്ങനെ പരിചയപ്പെട്ട് അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പം ഏഹ്, പാർത്ഥിവിൻ്റെ ഇൻട്രോയിലൊക്കെ പാർത്ഥിവ് ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു. ഇങ്ങനെ പോയപ്പോഴും പെട്ടെന്ന് അതങ്ങ് മാത്രം നമ്മളെല്ലാവരും ഒന്ന് വിഷമിച്ചു എന്നുള്ളതാണ്.
അതെ, ഒന്ന്
ഓ, ഫസ്റ്റ് റൗണ്ട് ഇങ്ങനെ തന്നെയായിരുന്നോ?
അല്ല, ഫസ്റ്റ് റൗണ്ട് ഏത്? മ- ഇതിന് മുന്നേ മോനെ ഏതായിരുന്നു പാട്ട് പാടിയത്?
ഏതാ പാടിയേ?
വാർത്തിങ്കൾ തല്ലല്ലേ.
ആ, അത് നല്ലായിരുന്നു.
അത് നല്ല സോങ് ആയിരുന്നു, നല്ല
ആ
അത് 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 ഉഗ്രൻ സെലക്ഷൻ.
സെലക്ഷൻ ആയിരുന്നു.
അത് നന്നായിട്ട് പാടുകയും ചെയ്തു.
അതെ,
അപ്പം നന്നായിട്ട് പാടാനുള്ള കഴിവ് പാർത്ഥിവനുണ്ട്. അടുത്ത തവണ നല്ല പാർത്ഥിവനെ പോലെ തന്നെ ബബ്ലി ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ട് വാ കേട്ടോ.
thank you Shan.
All the best, all the best.
Thank you.
പാർത്ഥിവുട്ടാ, അടുത്ത തവണ നമ്മൾ പൊളിക്കൂലേ?
പൊളിക്കും പൊളിക്കും പൊളിക്കും.
ആ യെസ്. സൂപ്പർ സ്റ്റാറിന്റെ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിജയെ കാത്തിരിക്കുന്നത് ജി ടെക് എഡ്യൂക്കേഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം urban Grameen society gold loan നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സമ്മാനം ക്യൂബിക്സ് ഫുട്വെയർ നൽകുന്ന ക്യാഷ് പ്രൈസ്. നാലാം സമ്മാനം ചോസൻ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. അഞ്ചാം സമ്മാനം നേടുന്ന വിജയെ കാത്തിരിക്കുന്നത് സൂപ്പർനോവ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. അപ്പൊ ഇപ്പൊ നമ്മുടെ പാർത്ഥിവകുട്ടൻ വന്ന് പാടിയിട്ട് പോയി. ഇനി അടുത്തത് ഞാൻ വിളിക്കാൻ വന്നത് പാർവണേനെയാണ്.
Okay.
എല്ലാം പാവച്ചുള്ള കളിയാണല്ലോ.
പാർവതി.
ഓ, അത്
ഓ, അതിനിടയിൽ കൂടെ സെൽഫ്.
ഓക്കെ, അപ്പോ സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ അടുത്തതായി പാടാനെത്തുന്നു പാർവണ.
ദീപ്തമീ പ്രകാശഗോപുരം.
ഇതെന്തത്?
ഉദിക്കുന്നു
ഇത് ഇത് വാലെന്ന്.
അതിന് ബാക്കിയില്ലേ?
ഇപ്പുറത്തും കൂടെ ഉണ്ടാവ ഇല്ലല്ലേ, ഒരു സൈഡിലേ ഉള്ളൂ വാല്.
ഇല്ല, ഒന്നേ ഉള്ളൂ.
ഇപ്പുറത്ത് ആരെങ്കിലും കീറി കളഞ്ഞോ?
അത് അതിന്റെ
അതതിൻ്റെ സ്റ്റൈലാ.
ഇത് സ്റ്റൈലാണ്.
സ്റ്റൈലാണ്.
സ്റ്റൈലാണ്. ഓക്കെ, sorry,
ഒന്നും അറിയില്ല, ഒരു ജുബ്ബ ഇട്ടിട്ട് വന്നിട്ട് ഇങ്ങ് ഇരുന്നാ മതി. പെമ്പിള്ളേരെ വിഷമങ്ങൾ നിങ്ങൾക്കൊന്നും അറിയില്ല.
not Juba,
അതാണ്
ഓക്കെന്താ ഒരു കയ്യിൽ വിഷമം മറ്റേ കയ്യിൽ വിഷമമില്ലേ?
ചുമ്മാ അത് അപ്പുറത്ത് രണ്ട് വിഷമങ്ങളുണ്ടല്ലോ ഒരുമിച്ച്.
സ്റ്റൈലാന്ന്, സ്റ്റൈല് സ്റ്റൈൽ.
സ്റ്റൈൽ
അപ്പൊ സ്റ്റൈൽ ഇന്ന് ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
ചക്രവർത്തിനി നിനക്ക് ഞാനെൻ്റെ
oh super.
Okay, അപ്പൊ കേക്കാം അല്ലേ?
Super super.
ഏത് റൗണ്ടാ?
golden melody round.
Okay, അപ്പൊ അടിപൊളിയായിട്ട് പാടാം. All the best.
Thank you, thank you. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു. Thank you.
പാർവണക്കുട്ടി അടിപൊളിയായിട്ട് പാടി.
എന്തോ? Thank you.
എനിക്ക് കൂടുതൽ പറയാനറിയില്ല, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
Okay,
okay Sai ചേച്ചി,
പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ് ആണ്. സോങ് സെലക്ഷൻ നല്ലൊരു സോങ് ആണ്, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
thank you ma'am. Thank you ma'am.
കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ ഹൈ പോ പോകുന്ന പോർഷൻസിൽ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് പാടുന്നത് പോലെ തോന്നി.
ഒച്ചടഞ്ഞിട്ടാണ് എനിക്ക് രാ
അല്ല, ഒരു നോട്ട് കുറക്കായിരുന്നു, സിമ്പിളാണ്.
അതാണ് അതാണ്
അതെന്താ ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും ആക്ച്വലി കംഫർട്ടബിൾ ആയിട്ടുള്ള പിച്ചിലേക്ക് ആക്ച്വലി ഷിഫ്റ്റ് ചെയ്യാം. ആ ആസ് ലോങ് ആസ് ആ സോങ്ങിൻ്റെ ഭംഗീനെ മാറ്റാത്തടത്തോളം actually you can actually tamper the pitch a little bit, because ഓരോരുത്തർക്കും ഓരോ റേഞ്ച്, വോക്കൽ റേഞ്ച് ദൈവം കൊടുത്തിട്ടുണ്ട്.
റേഞ്ച് റേഞ്ച് ഉണ്ട്.
ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണത്. അപ്പോൾ അത് മാറ്റുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒരു നോട്ട് കുറക്കായിരുന്നെങ്കിലും നന്നായിരുന്നേനെന്ന് എനിക്ക് തോന്നി. പിന്നെ കുറച്ചും കൂടി പാട്ട് നമുക്ക് കുറച്ചും കൂടി ഒബ്സർവ് ചെയ്യാനുണ്ട്. നമ്മൾ ലിസൺ ചെയ്യുന്നതോടൊപ്പം തന്നെ പല പല ഏരിയാസും നമുക്ക് ഒബ്സർവ് ചെയ്തിട്ട് പാടാം. കുറച്ചും കൂടി ഒബ്സർവ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി.
Okay ma'am.
Okay, all the best wishes Parvana.
Okay, thank you ma'am.
Thank you ചേച്ചി. ഹരിച്ചേട്ടാ,
Parvana മോളെ നന്നായിട്ട് പാടി കേട്ടോ.
Oh, Thank you sir.
ഒരു കാലഘട്ടത്തെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പാട്ടാണ്, ഇപ്പോഴും എല്ലാവരും കേൾക്കുന്നൊരു പാട്ടാണ്. എനിക്ക് ഞാൻ കുറച്ച് വാക്കുകളാണ് എഴുതി വെച്ചത്. എന്ന് വെച്ചാൽ ഞാൻ കേട്ടിട്ടുള്ള വേർഷൻ ദാസാറിൻ്റെ വേർഷനാണ്. അതാണ് ഒരു പക്ഷേ എല്ലാ മലയാളികളും കേട്ട് പഴകിയിരിക്കുന്നൊരു വേർഷൻ. നല്ലതാണ് നമ്മൾ വേറെ വേർഷൻ പഠിക്കുന്നത്. പക്ഷേ ഫൈനലി നമുക്കും എന്താ പറയുക, പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഏതായിരിക്കും നല്ലതെന്നൊക്കെ ഉള്ള ഒരു ചോയ്സ് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നഗ്നപാതയായ ഒന്ന് പാടാം മോളെ.
നഗ്നപാതയായി അകത്തു വരൂ.
ഓക്കെ, എനിക്കൊന്നു ഇത് ഫീമെയിൽ വേർഷനാണ്, അപ്പോൾ അതങ്ങനെ ആയിരിക്കണം. പിന്നെ ദേവസുന്ദരികൾ അതൊന്ന് പാടാമോ?
ദേവസുന്ദരികൾ കൺകളിൽ പ്രണയദാഹമോടെ നടമാടും.
ഓക്കെ ഓക്കെ, ഇപ്പം ഇന്ന് സ്ട്രെയിൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാലും ഇപ്പം മോൾ അന്ന് പാടി പ്രാക്ടീസ് ചെയ്തിരുന്നപ്പോൾ ആ പിച്ച് ഓക്കെ ആയിരുന്നെങ്കിലും കയറുന്നതിന് മുമ്പ് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പാടി നോക്കുക. ഡിഫിക്കൽട്ടാണെന്ന് കാണുമ്പം അവിടെ പോയി ചേട്ടന്മാരുടെ അടുത്ത് പറഞ്ഞാൽ പോരെ, എനിക്ക് ചേട്ടാ ഒരു അര സ്കെയിൽ, ഒരു സെമി ടോൺ അല്ലെങ്കിൽ ഒരു ഒന്ന് ഒരു ഫുൾ ടോൺ കുറച്ചാലും കുഴപ്പമില്ല, അത് മാത്രമേ ഉള്ളൂ.
ഒരു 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 ഫുൾ ടോൺ, കുറയ്ക്കാം.
അപ്പം നൈസ് സിംഗിങ് എനിവേ. അത് വേറൊരു വേർഷൻ പാടിയതിനും thanks.
Thank you sir.
Okay, anyway thank you.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
പാർവണ നന്നായിട്ട് പാടി മോളെ.
എന്തോ സർ? Thank you sir.
Again ഇവർ പറഞ്ഞ പോലെ ഞാൻ ദാസർ പാടിയ വേർഷൻ മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഇത് ഭയങ്കര ഷിഫ്റ്റ് മാത്രം ഒന്ന് നോട്ടീസ് ചെയ്തു. ആഹ് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇതൊരു ഫുൾ നോട്ട് കുറച്ചിട്ട് ആ ഹൈ പോർഷൻ ഒന്ന് കേൾക്കണം. പക്ഷെ മോളിപ്പോൾ സ്ട്രെയിൻ എടുക്കണ്ട. ഏ, മോളിപ്പോൾ ഒച്ച അടച്ച്
ഇല്ല.
അല്ല, ആക്ച്വലി അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാൽ ഇവർക്ക് മനസ്സിലാവും അത് ആക്ച്വലി നമ്മൾ എന്താ പറയുന്നത്.
പറ്റുമോ മോൾക്ക്? അങ്ങനെയാണെങ്കിൽ ഒരു ഒരു ഫുൾ നോട്ട് കുറച്ചിട്ട് ആ ഹൈ പോർഷൻ ഒന്ന് പാടും. സെമി അല്ല, ഒരു ഫുൾ തന്നെ, ഫുൾ നോട്ട് തന്നെ കുറയ്ക്കാം.
ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും താനേ പാടും. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായി അകത്തു വരൂ.
ആ much better, much much better.
Very good.
ചക്രവർത്തിനി.
Actually even ഈ ഒരു മിഡ് റേഞ്ചിലുള്ള മോളുടെ tone also is sounding very good, അല്ലേ?
Yeah, അതെ.
Thank you sir.
ആ ടോൺ, ആ ടോണാലിറ്റി കംപ്ലീറ്റ് മാറി, ആ റേഞ്ച് മാറ്റിയപ്പോഴ. ഇപ്പം ആർക്കാണ് ഇവിടെ നഷ്ടം?
എനിക്ക് തന്നെ.
പക്ഷേ ഇതിപ്പോൾ രണ്ടാമത്തെ പാട്ടൊക്കെ ആയതുകൊണ്ട് നഷ്ടമൊന്നും സംഭവിക്കുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊക്കെ പഠിക്കേണ്ട കാര്യങ്ങളാണ്.
ആ, okay,
Okay madam, all the best.
Thank you Shanikka.
thank you sir.
Kutta, next നമ്മൾ പൊളിക്കും.
Oh, Okay.
Okay, bye bye. ഇരുപത് വർഷത്തെ ബന്ധം, ആ ബന്ധത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു ചേച്ചി? ആദ്യം കാണുന്ന എവിടെ വെച്ചാ?
ഞാൻ ഷാനുവിനെ ആദ്യം കാണുന്നത് ഒരു ദുബായ് ട്രിപ്പിന് വെച്ചിട്ടാണ്.
ഓക്കെ.
ഏഹ് ദുബായ് ട്രിപ്പിൽ എനിക്ക് തോന്നുന്നു മലയാളി എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട് ആ സമയം ഷാനുവിന്.
ആ ദുബായ് ട്രിപ്പിൽ ആ സമയത്ത് എനിക്കുണ്ടായ ബാൻഡിൻ്റെ ഒരു ദേസി നോയ്സ് എന്നാ.
ദേസി നോയ്സ് ആയിരുന്നു, ഓ
എന്തൊക്കെ പേരുകളാ.
മലയാളിയൊക്കെ പിന്നെ മലയാളിയൊക്കെ പിന്നെ
ഇരുപത് വർഷം മുമ്പാ, may be twenty years back തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ വെച്ചിട്ട് എങ്ങാണ്ടാ ഷാനുവിനെ ആദ്യമായിട്ട് മീറ്റ്.
ആക്ച്വലി അതിന് മുന്നേ അറിയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, റേഷാദ് എന്നാണ് അവൻ്റെ പേര്.
ഓക്കെ.
റേഷാദ് സായയുടെ ഭയങ്കര വലിയ ഫ്രണ്ടായിരുന്നു ആ സമയത്ത്.
പക്ഷെ എനിക്ക് നിന്നെ അങ്ങനെ പരിചയമില്ല.
ഇല്ല, നമ്മൾ തമ്മിൽ കോൺവെർസേഷനിൽ
ആ ആദ്യം.
കാണുന്നത് ആദ്യമായിട്ട് നമ്മൾ എയർപോർട്ടിൽ വെച്ചിട്ടാ.
കാണുന്നത് ആദ്യമായിട്ട് പിന്നെ വിനീതിനെ കണ്ട അതേ ദിവസം തന്നെയാണ്.
ആഹാ.
ആ ഞാൻ ഈ ബാൻഡുമായിട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ ബാൻഡ് മെമ്പർ പറയും, അതാ അതാരാ നിൽക്കണമെന്നറിയോ? ഞാൻ പറഞ്ഞു, ആരാ അത്? വിനീത് ശ്രീനിവാസൻ. ആണോ? ഓക്കെ.
നിന്റെ കൂടെയുള്ള ഒരു മൊട്ടയടിച്ച ഒരാളെ കുറിച്ചിട്ട് എനിക്ക് നല്ലൊരു തോട്ടുണ്ടായിരുന്നു.
അത് ഇവളിങ്ങനെ മുട്ടയുടെ പുറകെ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറയരുത്.
അല്ല, അങ്ങനെയൊന്നുമില്ല. വിനീതിനെ പോയിട്ട് പരിചയപ്പെട്ടു. അപ്പൊ ആ സമയത്ത് സായും, എനിക്കൊന്ന് ആ സമയത്ത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ, മ്യൂസിക് ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടായിരുന്നു. എന്ത് കോൺസെർട്ട് ആയിരുന്നു? ദീപു ചേട്ടന്റെ ജിമ്മ
ജിമ്മ ജിമ്മ ആ
ജിമ്മ.
ജിമ്മ അവാർഡ്സ് ആയിരുന്നു. ശരിയാ.
ഗൾഫ് മലയാളി മ്യൂസിക് അവാർഡ്സ് എന്ന് പറഞ്ഞൊരു ഇതിന് അന്നാണ് സായനെ നേരിട്ട് കാണുന്നതും.
ഓക്കെ.
പിന്നെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല.
പിന്നെ ഞാൻ എന്ത് എൻ്റെ എൻ്റെ ലൈഫിൽ എന്ത് പ്രശ്നം വരുമ്പോൾ ഞാൻ ഇടപെടാൻ വിളിക്കുന്നത് ഇവനെയാ.
ആണ്
അങ്ങനെയായിരുന്നു നമ്മള് ഒരു കാലത്ത്.
അതെ, പ്രശ്നങ്ങൾ സോൾവിങ് ആയിരുന്നു എൻ്റെ പ്രധാന ഹോബി.
ഇവൻ ആക്ച്വലി മറ്റേ പലവട്ടത്തിന്റെ ഒക്കെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തൊക്കെ എന്നെ വിളിച്ച് ഞാൻ അവിടെ അപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പറ
അവനിങ്ങനെ നീ അടങ്ങ് കുഴപ്പമില്ല, അവനിങ്ങനെ എന്നെ സമാധാനിപ്പിച്ചോണ്ടിരിക്കുക സൈഡിലിരുന്നിട്ട്. Is is an awesome friend കേട്ടോ.
തിരക്കിന്റെ ഇടയില്
Is a beautiful soul. And ആ ഒരു ടൈമിന് എനിക്ക് ആക്ച്വലി ഷാനു എൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നുവെങ്കിൽ പല പ്രതിബന്ധങ്ങളും എനിക്ക് എങ്ങനെ മറികടക്കണം എന്ന് പോലും ഇപ്പം എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ ഒരു ഒരുപാട് ടേണിംഗ് പോയിന്റിന് സാക്ഷിയായിട്ടുള്ള ഒരാളാണ് ഷാനു. പക്ഷെ കഥകളൊന്നും ഇവിടെ പറയാൻ പറ്റില്ല.
എൻ്റെ ലൈഫിലും ടേണിംഗ് പോയിന്റ് തന്ന ആളാണ്. എല്ലാവരുടെ ലൈഫിലൊരു
കഥകൾ.
ഒരു ടേണിംഗ് പോയിന്റ് കൊടുക്കുന്നുണ്ടെന്ന്.
ട്വിസ്റ്റ്, ഒരു ട്വിസ്റ്റ് വരും.
ഓ എനിക്ക് വയ്യ ഷാനിക്ക, ഇതൊക്കെ എന്തെന്ന്.
ഇതൊക്കെ
അതെ, ഇതൊക്കെ എന്ത്
ഓക്കെ, അപ്പോ നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് കണ്ടസ്റ്റന്റിനെ വിളിക്കാൻ പോവാണ്.
വേഗം ആയിക്കോട്ടെ.
കേട്ടെ.
വേഗമാവട്ടെ വേഗമാവട്ടെ പ്ലീസ് എന്ന്. അപ്പൊ സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ അടുത്തതായി പാടാനെത്തുന്നു ബദ്രേ വിശ്വനാഥ്.
ദീപ്തമീ പ്രകാശഗോപുരം.
ചേച്ചി, ഇതാണ് Badri.
Badri, hi.
Hi Hi.
Okay, അപ്പൊ ഇന്ന് ഏത് പാട്ടാ പാടാൻ പോന്നേ?
ഇന്ന് ഞാൻ ഗോൾഡൻ മെലഡീസ് റൗണ്ടിലെ രാഗം ശ്രീരാഗം എന്ന പാട്ട്.
ഓക്കെ, അപ്പൊ കേക്കാം അല്ലേ? All the best.
Thank you.
Okay
Ragam Sreeragam Udaya Sreeragam.
Badri, വലിയ പാട്ടാ, എനിക്കൊന്നും അറിയില്ല പറയാൻ, ഞാൻ അവരോട് ചോദിക്കാൻ പോണേ.
ഓ,
ഞാൻ എനിക്ക് തോന്നിയത് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് പാടായിരുന്നു, ഇങ്ങനെ പിടിച്ചു വെച്ച് പാടുന്ന പോലെ തോന്നി.
അത് ജലദോഷമായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ നല്ല ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു.
അല്ല,
ജലദോഷം ഉണ്ടായാൽ പാടിയാൻ പാടാൻ പറ്റിയ പാട്ട്, എല്ലാം തുറന്നോളും.
പാട്ടാണ്. എന്നാലും ഈ പാട്ട് മൊത്തത്തില് ഒരു പിടിച്ച് പാടുന്ന പോലെ. രാഗം എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഏത് ഏത് രാഗം മാഷ്?
ഫസ്റ്റ് ഫസ്റ്റ് രാഗം പാടിക്കോളൂ.
നമുക്ക് അവിടെ തുടങ്ങാം.
രാഗം ശ്രീരാഗം ഉദയ ശ്രീരാ
ആ അപ്പം ശ്രീ ഇങ്ങനെ ശ്രീ കുറച്ച് ഫ്രീ ആവാം. മൊത്തം ഇങ്ങനെ പിടിക്കുമ്പം ഇപ്പം നമ്മൾ അതിൻ്റെ ഒറിജിനൽ സിംഗർ അങ്ങനെ ആയിരിക്കണം പാടിയത്. അത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഓഫ് സിംഗിങ് ആണ്. അപ്പം നമ്മൾ ഒരു പരിധി വരെ ഇൻസ്പയർഡ് ആവാം, എന്നാലും കുറച്ചൊരു ഫ്രീനെസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേൾക്കുമ്പോഴും നമുക്ക് നമ്മളും ഫ്രീ ആവും. മനസ്സിലായില്ലേ? പിന്നെ മധുരശ്രുതിയിൽ അതേതാ?
മധുകര മധുര ശ്രുതിയിൽ ഹൃദയ സരോവരമുണരും രാഗം.
ഇത് കഴിഞ്ഞിട്ട് ഹംസധ്വനിയിലോട്ട് കയറില്ലേ, അവിടെ ഒന്നും മനസ്സിലായില്ല.
ആ
അതായത് ഹംസധ്വനിയാണെന്നും മനസ്സിലായില്ല, എന്തോ ഒരു പിച്ച് ഔട്ട് സംഭവിച്ച പോലെയാണ് തോന്നിയത്.
ആ ബ്രിഡ്ജിൽ
ആ ആ ബ്രിഡ്ജിൽ ഒരു ചേഞ്ച് വന്നത് പ്രോപ്പർ ആയിരുന്നില്ല, ഫ്രം ശ്രീരാഗം ടു ഹംസധ്വനി. അപ്പോൾ അത് നമ്മൾ ഒരു ഷിഫ്റ്റ് ഓഫ് രാഗം വരുമ്പോൾ അവിടെ ഭയങ്കര ക്ലിയർ ആയിരിക്കണം എന്താണ് പാടുന്നത് എന്നുള്ളത്. പിച്ചിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനത്തെ പാട്ടുകൾ പാടുമ്പോൾ കേട്ടോ.
okay sir, thank you sir.
All the best.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
ഹായ് ബദ്രി, നന്നായിട്ട് പാടിട്ടോ.
ഹായ് ചേച്ചി.
It's a very tough song actually, ഒരു ഇതിൽ വന്നിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പാടി.
Thank you, thank you.
അത് വെച്ചിട്ട് ഡിഫിക്കൽട്ടി കൂടുന്തോറും ഗമകങ്ങൾ കൂടുന്തോറും മാർക്ക് വീഴും എന്നുള്ളൊരു തോട്ട് എടുത്ത് മാറ്റിക്കോട്ടോ എല്ലാവരും. അങ്ങനെയില്ല, നിങ്ങൾ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ ആ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഒരു സോങ്ങിനെ നിങ്ങൾ അവിടെ വന്ന് പ്രസൻറ്റ് ചെയ്യുന്ന രീതി എല്ലാം എല്ലാം ഇതിൻ്റെ അകത്ത് വരും. അല്ലാണ്ട് ജംസ് ജസ്റ്റ് സിംഗിങ് മാത്രമല്ല, യുവർ എല്ലാ ഏരിയാസിലും ഗ്രൂമിങ് നടക്കുന്നുണ്ട്. മനസ്സിലായോ?
ഓക്കെ മാം, മനസ്സിലായി.
അപ്പം ആ സെലക്ഷൻ ഓഫ് സോങ് ശ്രദ്ധിക്കുക. ബാക്കി ഹരി പറഞ്ഞത് എനിക്ക് അങ്ങനെ അങ്ങനെ പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. പക്ഷേ സിംഗിങ് അസലായിട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി.
Thank you. Okay, thank you ma'am.
Thank you ചേച്ചി. ഷാനിക്ക.
ഇവർ രണ്ടുപേരും പറഞ്ഞതിൻ്റെ ഒരു കൺസൈസ് ആയിട്ടുള്ള ഒരു കാര്യവും എനിക്ക് ഫീൽ ചെയ്ത കാര്യവും പറയാം. ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഇതൊരു അപകടം പിടിച്ച പാട്ടാണ്. ഏ കാരണം ഒന്ന്, ഒരു രാഗത്ത് നിന്ന് മറ്റൊരു രാഗത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത് സീംലെസ് ആയിട്ട് പോകണം. അത് that bridge should be smooth. അതിന് ഇപ്പം ചില ആളുകൾ ആദ്യം ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് ഒരു പാലം ആദ്യം പണിയും, അല്ലേ?
അതെ.
ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് ഒരു പാലം ആദ്യം പണിതിട്ട് പിന്നെ സിംഗർ അതിലേക്ക് ലാൻഡ് ചെയ്യും അടുത്ത രാഗത്തിലേക്ക്. എന്നിട്ട് അത് തീരാൻ നേരത്ത് പിന്നെ അഗൈൻ ഇൻസ്ട്രുമെൻസും കോഡ്സും ഒന്ന് മാറി അടുത്ത രാഗത്തിലേക്ക് കയറി സിംഗർ അതിലേക്ക് ലാൻഡ് ചെയ്യും. വോക്കലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ഒരു നോട്ട് പിഴച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ചെവിയിലടിക്കും. അപ്പം ചില ബ്രിഡ്ജസിൽ അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, thank you ഷാനിക്ക.
യാ.
ബദ്രി, അവ അടുത്ത തവണ അല്ലേ, വെയിറ്റ് ആൻഡ് വാച്ച് എന്നല്ലേ?
ഓ അതെ, thank you.
ഓക്കേടാ, all the best, bye. അപ്പോ ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡോടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ ഇതിലും തകർപ്പൻ പെർഫോമൻസസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും this is me Parvathy signing off from myG super star.
ഉദിക്കുന്നു വാനിൽ.